ഓസ്ട്രേലിയക്കെതിരായി ഈ മാസം ആരംഭിക്കാനിരിക്കുന്ന ഏകദിന t20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് BCCI. ഏകദിന സ്ക്വാഡിലേക്ക് വന്നാൽ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി യുഗം അവസാനിച്ചിരിക്കുകയാണ്. ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യയുടെ പുതിയ ഏകദിന ടീം ക്യാപ്റ്റൻ. വൈസ് ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തത് ശ്രേയസ് അയ്യരെയാണ്. അതേസമയം വിക്കറ്റ് കീപ്പിംഗിലേക്ക് വന്നാൽ പ്രഥമ വിക്കറ്റ് കീപ്പറായി പരിഗണിച്ചിരിക്കുന്നത് രാഹുലിനെ തന്നെയാണ്. അതേസമയം സഞ്ജു സാംസൺ ബാക്കപ്പ് കീപ്പറായി ടീമിൽ ഉൾപ്പെടുമെന്നായിരുന്നു ഏവരും പ്രതീക്ഷിച്ചത്. എന്നാൽ ധ്രുവ് ജൂറലിനെ ഏകദിന സ്ക്വാഡിലേക്ക് എടുത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ ഏകദിന സ്ക്വാഡ് മുഴുവൻ പരിശോധിക്കുന്നതിന് മുന്നായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ ഏകദിന സ്ക്വാഡ് നോക്കിയാൽ ശുഭ്മാൻ ഗിൽ, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, അക്സർ പട്ടേൽ, KL Rahul, Nitish Kumar Reddy, Washington Sundar, Kuldeep Yadav, Harshit Rana, Muhammad Siraj, Arshdeep Singh, Prasidh Krishna, Dhruv Jurel, Yashasvi Jaiswal എന്നിങ്ങനെയാണ്. അതേസമയം ഇന്ത്യയുടെ 5 മത്സര t20 പരമ്പരയ്ക്കുള്ള സ്ക്വാഡ് എടുത്തു നോക്കിയാൽ സൂര്യകുമാർ യാദവാണ് നായകൻ. വൈസ് ക്യാപ്റ്റനായി ശുഭ്മാൻ ഗിൽ തന്നെയാണ്. ഫസ്റ്റ് ചോയ്സ് കീപ്പറായി സഞ്ജു സാംസണും സെക്കൻഡ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി ജിതേഷ് ശർമ്മയും ടീമിലുണ്ട്. ഇന്ത്യയുടെ t20 squad നോക്കിയാൽ സൂര്യകുമാർ യാദവ്, അഭിഷേക് ശർമ്മ, ശുഭ്മാൻ ഗിൽ, തിലക് വർമ്മ, നിതീഷ് കുമാർ റെഡ്ഡി, ശിവം ദുബെ, അക്സർ പട്ടേൽ, ജിതേഷ് ശർമ്മ, വരുൺ ചക്രവർത്തി, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, കുൽദീപ് യാദവ്, ഹർഷിത് റാണ, സഞ്ജു സാംസൺ, റിങ്കു സിംഗ്, വാഷിംഗ്ടൺ സുന്ദർ എന്നിങ്ങനെയാണ്.